ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് നമ്മുടെ രാജ്യം ഒരുങ്ങിയിരിക്കണം കാരണം യുദ്ധം വന്ന് നമ്മുടെ വാതിൽ മുട്ടുന്നത് പോലെ ഒരു സംഭവമായിരുന്നു പഹൽഗാമിലുണ്ടായത് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ഭീകരവാദികളുമായിട്ട് അല്ലെ ഭീകരവാദികളുടെ നേതാക്കളുമായിട്ടും ഇയാൾ കൂടിക്കാഴ്ച നടത്തി നമ്മുടെ രാജ്യാതിർത്തിയിലേക്ക് ഏത് സമയത്തും എവിടെ വെച്ച് വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു എന്നാൽ ഇന്ത്യയിലെ ഏഴ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിന്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന മാപ്പിലൂടെ വ്യക്തമാക്കുന്നത് അപ്പോൾ പാകിസ്ഥാൻ എത്രയോ കാലമായിട്ട് ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു ബംഗ്ലാദേശ് സർക്കാരിൻ്റെ മുഖ്യ ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനിസ്ഫ് പാകിസ്ഥാൻ പട്ടാളവുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ പുതിയ കരുക്കൾ നീക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത് അതായത് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിൻ്റെ ഭാഗമായി ചിത്രീകരിച്ചിരിക്കുന്ന ഒരു ഭൂപടം തയ്യാറാക്കുന്നു എന്നിട്ട് ആർട്ട് ഓഫ് ട്രയംഫ് എന്ന പേരിൽ ഒരു ബുക്ക് തയ്യാറാക്കി ഇത് അമൂല്യമായ കലാസൃഷ്ടിയാണെന്ന് പറഞ്ഞിട്ടും പാകിസ്ഥാൻ ആർമിക്ക് നൽകുന്നു അതായത് പാകിസ്ഥാനിലെ ജോയിൻറ്റ് ചീഫ് ഓഫ് സ്റ്റാഫ് കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ജനറൽ സാഹിത് ഷംഷാദ് മിർസ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിൽ വന്നു ബംഗ്ലാദേശിൽ വെച്ച് ഈ പറയുന്ന മുഹമ്മദ് യൂൻസ് ഈ ബുക്ക് അല്ലെങ്കിൽ ഈ കലാസൃഷ്ടി ഈ പറയുന്ന ജോയിൻറ്റ് ചീഫ് ഓഫ് ആർമി സ്റ്റാഫിന് നൽകുകയാണ് അദ്ദേഹം ഇത് സ്വീകരിക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യം ബംഗ്ലാദേശിലെ തീവ്ര ഇസ്ലാമിക നിലപാടുള്ള സംഘടനകളുടെ അതേ നിലപാട് അല്ലെ അവരുടെ ലക്ഷ്യം അതാണ് ഈ പറയുന്ന ഇന്ത്യയിലെ ഏഴ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ബംഗ്ലാദേശിൻ്റെ ഭാഗമായി ചിത്രീകരിക്കുന്ന മാപ്പിലൂടെ വ്യക്തമാക്കുന്നത് അപ്പോൾ പാകിസ്ഥാൻ എത്രയോ കാലമായിട്ട് ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നു ആ സ്വീകരിച്ച നിലപാടിന് നിശബ്ദമായ ഒരു പിന്തുണ ഇപ്പോൾ ബംഗ്ലാദേശ് നൽകുന്നു എന്നാണ് പറയുന്നത് ഇത് ഇന്ത്യൻ ഇൻ്റലിജൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നിട്ട് പറഞ്ഞു ഇത് ഒരു സാധാരണ നയതന്ത്ര സമ്മാനമായിട്ട് ഞങ്ങൾ കരുതുന്നില്ല ഇന്ത്യക്കെതിരെയുള്ള ശക്തമായ ഒരു പ്രകോപനം തന്നെയാണ് അതായത് നമ്മുടെ അഖണ്ഡത തകർക്കാൻ വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിഭജനത്തിൻ്റെ മുറിവുകൾ ഉണർത്താനും ലക്ഷ്യമിടുന്ന ഒരു സൈക്കോളജിക്കൽ വാർപ്പ് ഇത് തന്നെയാണ് മുഹമ്മദ് യൂണിസ് ലക്ഷ്യമിടുന്നതും അപ്പോൾ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ഞങ്ങളുടെ ഭാഗമാണെന്ന് വരുത്തി തീർക്കാനായിട്ട് ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കുറച്ച് തീവ്ര ഇസ്ലാമിക സംഘടനകൾ ശ്രമിക്കുന്നുണ്ട് അവരുടെ ലക്ഷ്യം ഗ്രേറ്റ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു നീക്കമാണ് അപ്പോൾ പാക്കിസ്ഥാൻ്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ചില എൻ ജി ഒകളുണ്ട് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ അതിർത്തിയിലേക്കെത്തി അവിടെ പ്രവർത്തനം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന എൻ ജി എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുടെ സഹോദര സ്ഥാപനമാണെന്ന് വേണമെങ്കിൽ പറയാം അപ്പോൾ ബംഗ്ലാദേശ് എന്താ പറയുന്നത് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് കരയാൽ ചുറ്റപ്പെട്ട മേഖലയാണ് ഈ സംസ്ഥാനങ്ങളുടെ സമുദ്രത്തിലെ കാവൽക്കാർ ഞങ്ങളാണ് അപ്പോൾ ഇതിൻ്റെ അധികാരവും ഞങ്ങൾക്കാണ് ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ് ഇത്തരത്തിലൊരു നീക്കം പാകിസ്ഥാൻ നടത്തുന്നതിന് പിന്നിൽ മറ്റ് ചില കാരണങ്ങൾ കൂടിയുണ്ട് കാരണം എത്രയോ വർഷമായിട്ടും ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ അത്ര സുഖകരമല്ലാത്ത ബന്ധമായിരുന്നു ഷേഖ് ഹസീന പാക് ഭരണകൂടത്തെ അടുപ്പിക്കുക പോലുമില്ല ഒടുവിൽ അമേരിക്കൻ ഇടപെടലിൻ്റെ സഹായത്തോടു കൂടി ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിക്കുന്നു തുടർന്ന് മുഹമ്മദ് യൂൻസിനെ മുഖ്യ ഉപദേഷ്ടാവായിട്ട് വെച്ചുകൊണ്ട് പുതിയ സർക്കാർ രൂപീകരിക്കുന്നു അപ്പോൾ ഷേഖ് ഹസീന സർക്കാരിനെ പുറത്താക്കിയതിന് ശേഷം ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിലുള്ള മഞ്ഞുരുക്കലുകളൊക്കെ നടക്കുന്നു അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമുള്ള സഹകരണം കൂടുതൽ മെച്ചപ്പെടുന്നു അങ്ങനെയിരിക്കുമ്പോഴാണ് ബംഗ്ലാദേശ് വിവാദപരമായ സമ്മാനം പാകിസ്ഥാൻ്റെ സൈന്യത്തിൻ്റെ ഒരു മേലധികാരിക്ക് നൽകുന്നത് എന്തായാലും ഈ ഇസ്ലാമിക എൻ ജി ഇന്ത്യയുടെ ബോർഡറിലേക്ക് പ്രവർത്തനം വ്യാപി ശ്രമിക്കുന്ന വിവരം നമ്മുടെ ഇന്റലിജൻസ് കൃത്യമായിട്ട് തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട് ഇപ്പം മനസ്സിലാക്കുന്നൊരു കാര്യം ത്രിപുര മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങൾ വഴി കുറേയധികം ആളുകളെ നുഴഞ്ഞുകയറ്റത്തിന് പ്രേരിപ്പിക്കുന്നു ഈ നീക്കമാണ് ബംഗ്ലാദേശും പാകിസ്ഥാനും കൂടി നടത്തുന്നത് നമുക്കറിയാം നമ്മുടെ അതിർത്തി രാജ്യങ്ങളായ നേപ്പാൾ ഭൂട്ടാൻ മ്യാൻമാർ എന്നിവിടങ്ങൾ വഴി ബംഗ്ലാദേശ് അവരുടെ ചരക്ക് നീക്കമൊക്കെ നടത്തിയിരുന്നു പക്ഷേ നമ്മളുമായിട്ടുള്ള ടേം ടേംസ് ഒക്കെ തെറ്റിയപ്പോൾ ഈ ട്രാൻഷിപ്പ്മെൻറ്റ് കരാറ് നമ്മളങ്ങ് റദ്ദാക്കി ഇതോടുകൂടി ബംഗ്ലാദേശിൻ്റെ ഈ പറയുന്ന എക്സ്പോർട്ട് അടക്കമുള്ള നീക്കങ്ങൾക്കെല്ലാം തന്നെ വലിയ തടസ്സമുണ്ടായി ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യ അവരെ ശ്വാസം മുട്ടിച്ചതിന് ഒരു തിരിച്ചടി നൽകാനായിട്ട് ശ്രമിക്കുന്നു ഇപ്പോൾ നമുക്കറിയാം അഫ്ഗാനിസ്ഥാൻ പോലും അവരുടെ വെള്ളം നിയന്ത്രിച്ചുകൊണ്ട് പാകിസ്ഥാന് കുടിവെള്ളം നിഷേധിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നു ഇതിന് പിന്നിൽ ഇന്ത്യയാണെന്ന് പാകിസ്ഥാൻ ആരോപിക്കുന്നുണ്ട് ആ ഒരു നീക്കത്തിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പുതിയ സംഭവ വികാസം വരുന്നതും ഇതിനിടയിൽ മറ്റൊരു നീക്കം നടത്തുന്നു അതായത് വിവാദ ഇസ്ലാമിക പ്രഭാഷകരും പിടികിട്ടാപ്പുള്ളിയുമായ സാക്കിർ നായിക്കിനെ ചുവന്ന പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ ബംഗ്ലാദേശ് ഭരണകൂടം തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞാൽ രാജ്യത്തുടനീളം സഞ്ചരിക്കാൻ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പര്യടന പരിപാടിക്ക് ബംഗ്ലാദേശ് ഗവണ്മെൻറ്റ് അധികാരം നൽകി അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർ അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങളെല്ലാം ചെയ്യുന്നു എന്നാണ് പറയുന്നത് ഇതാദ്യമായിട്ടാണ് സാക്ക് നായിക്ക് ബംഗ്ലാദേശ് സന്ദർശിക്കാനായിട്ട് എത്തുന്നത് കൃത്യമായി പറഞ്ഞാൽ നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഇരുപത് വരെ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പര്യടന പരിപാടികളാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത് അപ്പം ഗവണ്മെൻറ്റ് ഔദ്യോഗികമായി ഈ അംഗീകാരമൊക്കെ നൽകുന്നുണ്ട് രാജ്യത്തുടനീളം പ്രസംഗിക്കുകയും ചെയ്യാം രണ്ടായിരത്തി പതിനാറില് ബംഗ്ലാദേശിലെ ഈ ധാക്കയിൽ ഹോളി ആർട്ടിസ്ആൻസ് ബേക്കറിയിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടായി അന്ന് ഇരുപത് പേര് കൊല്ലപ്പെട്ടു നിരവധി ആളുകൾക്ക് പരിക്കേറ്റു ഇതേ തുടർന്ന് ബംഗ്ലാദേശിലെ അന്വേഷക സംഘം പരിശോധന നടത്തുകയും രണ്ടു മൂന്ന് പേരെ പിടികൂടുകയും ചെയ്തു അതിലൊരാൾ പറഞ്ഞത് ഞാൻ സാക്കിർ നായിക്കിൻ്റെ യൂട്യൂബിലെ പ്രസംഗങ്ങൾ കണ്ട് ആകൃഷ്ടനായി അതുകൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഈ ആക്രമണം നടത്തിയത് അല്ലെങ്കിൽ ഈ സ്ഫോടനം നടത്തിയത് അപ്പോൾ സാഖിർ നായിക്കിനെ അവിടെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരുന്നു ബംഗ്ലാദേശ് അതായത് ഷേഖ് ഹസീന സർക്കാർ ഈ സാക്കിർ നായിക്കിന് അങ്ങോട്ടേക്കുള്ള യാത്രാ അനുമതി പോലും നിഷേധിച്ചു എന്ന് വെച്ചാൽ വിലക്ക് ഏർപ്പെടുത്തി പക്ഷേ ഇയാൾ പിന്നീട് അവിടെ അയാളുടെ യൂട്യൂബ് ചാനലൊക്കെ ഉപയോഗിച്ച് പ്രചരണം തുടരുന്നുണ്ടായിരുന്നു എന്തായാലും ഈ പ്രസംഗവും അത്തരത്തിൽ യൂട്യൂബ് ചാനലിലെ ചില നിലപാടുകളുമൊക്കെ ഈ അന്വേഷണ സംഘം തിരിച്ചറിയുകയും ചെയ്തു എന്തായാലും നായ്ക്ക് പിന്നീട് ഇന്ത്യ വിട്ടു അപ്പോൾ ഇന്ത്യയിൽ തന്നെ ഈ ജാക്കിർ നായിക്ക് വിദ്വേഷ പ്രസംഗം നടത്തിയിട്ടുണ്ട് വർഗീയ സംഘർഷം ഉണ്ടാക്കാനായിട്ടുള്ള പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട് അത്തരത്തിലുള്ള കുറ്റങ്ങൾ ചുമത്തി ഇയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ തീരുമാനിച്ചു അതായത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുന്ന നിയമപ്രകാരവും ഭാരതീയ ന്യായ സംഹിതയിലെ വിവിധ വകുപ്പുകൾ പ്രകാരവും ഇയാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തി യു എ പി യെ ചുമത്തി എൻ ഐ എ ഇയാൾക്കെതിരെ കേസെടുത്തു പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഇയാൾ ഇന്ത്യ വിട്ട് നേരെ മലേഷ്യയിലേക്ക് പോയി അങ്ങനെ മലേഷ്യൻ ഗവൺമെൻറ്റുമായിട്ട് ഇന്ത്യ ഗവണ്മെൻ്റ് പലതവണ ചർച്ച നടത്തി സാക്കർ നായിക്ക് ഇവിടുത്തെ യു ചുമത്തിയ കുറ്റവാളിയാണ് ഇയാളെ ഞങ്ങൾക്ക് വിട്ടു തരണമെന്നും പക്ഷേ ഒന്നും ചെയ്തില്ല ഇതേ സാക്കർ നായിക്കിനെ കഴിഞ്ഞ വർഷം പാകിസ്ഥാനും ചുവന്ന പരവതാരി വിളിച്ച് സ്വീകരിച്ചാണ് ഇസ്ലാമാബാദിൽ വമ്പൻ സ്വീകരണമാണ് നൽകിയത് അവിടെയും നിരവധി സ്ഥലങ്ങളിൽ ഇയാൾ പ്രസംഗങ്ങളൊക്കെ നടത്തി എന്നിട്ട് അവിടെ ഈ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ട ഭീകരവാദികളുമായിട്ട് അല്ലെ ഭീകരവാദികളുടെ നേതാക്കളുമായിട്ട് ഇയാൾ കൂടിക്കാഴ്ച നടത്തുകയും ചിത്രങ്ങൾ പുറത്തുവിടുകയും ഒക്കെ ചെയ്തു കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ബംഗ്ലാദേശും ഇതുപോലെ തന്നെ ജാക്കിർ നായിക്കിനെ അവിടേക്ക് സ്വീകരിക്കുന്നു അപ്പം ഇന്ത്യ വിരുദ്ധമായ നിലപാടുകളുമായിട്ട് വീണ്ടും സംഘർഷം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു എന്നാണ് പറയുന്നത് എന്തായാലും ഇരുപത് ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള പീസ് ടി വി എന്ന് പറയുന്ന ചാനലിൻ്റെ ഉടമയാണ് ഈ ജാക്കിർ നായിക്കും ഇയാൾ യൂട്യൂബിൽ അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്തുന്നുണ്ട് ഇന്ത്യ എന്തായാലും ഇതിനൊക്കെ തന്നെ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ പോലും ഇപ്പോൾ ഈ പുതിയ മാപ്പുമായിട്ട് രംഗത്തേക്ക് ബംഗ്ലാദേശ് വരുന്നു പാകിസ്ഥാൻ്റെ ജോയിൻറ്റ് ചീഫ് ഓഫ് സ്റ്റാഫ് ചെയർമാൻ അവിടേക്ക് എത്തുന്നു ഇത് ഏറ്റുവാങ്ങുന്നു ഇതിനെല്ലാം പിന്നിൽ അമേരിക്കൻ ഇടപെടലുണ്ടോ ഇപ്പോൾ ആസിയാൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തി ഈ കൂടിക്കാഴ്ചയിൽ പറയുന്നത് തന്ത്രപരമായ ബന്ധം വികസിപ്പിക്കാൻ എല്ലായ്പ്പോഴും ശ്രമിക്കുന്ന രാജ്യമാണ് അമേരിക്ക ഇന്ത്യയുമായിട്ട് അമേരിക്കയ്ക്കുള്ള ബന്ധം എന്നതുപോലെ തന്നെ പാകിസ്ഥാനുമായിട്ട് നല്ല ബന്ധമുണ്ട് പക്ഷേ അത് ഇന്ത്യയെ ഒരു തരത്തിലും ബാധിക്കില്ല കാരണം ഇന്ത്യയുമായിട്ടുള്ള ബന്ധം ആഴത്തിലുള്ളതും ചരിത്രപരവും പ്രധാനപ്പെട്ടതുമാണെന്ന് മാർക്കോ റൂബിയോ പറയുന്നു പക്ഷേ ഇപ്പുറത്തും പാകിസ്ഥാനുമായിട്ട് ഞങ്ങൾ നല്ല ബന്ധം പുലർത്തുന്നു ഭീകരവിരുദ്ധ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും വർഷങ്ങളായിട്ട് യോജിച്ച് പ്രവർത്തിക്കുന്നു എന്നാണ് മാർഗോ റൂബിയോ പറയുന്നത് മാത്രമല്ല ഇപ്പം അമേരിക്കയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് ബന്ധമുണ്ടല്ലോ ഇപ്പൊ റഷ്യയുമായിട്ട് ഇന്ത്യ നല്ല ബന്ധമാണ് ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യമല്ല ചൈന നല്ല ബന്ധമാണ് ഇപ്പം അമേരിക്കയുടെ ശത്രുപക്ഷത്ത് നിൽക്കാം അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യവുമായിട്ട് ഞങ്ങൾക്കും കൂട്ടുകൂടാമെന്ന് പറയാതെ പറയുകയാണ് മാർക്കോ റൂബിയോ കാരണം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്നും അതുകൊണ്ട് തന്നെ നോബൽ സമ്മാനത്തിന് തന്നെ അർഹതയുണ്ടെന്നും ഒക്കെ ഈ ഡൊണാൾഡ് ട്രംപ് അവകാശവാദം ഉന്നയിച്ചു പക്ഷേ ഇന്ത്യ ഒരു തരത്തിലും പിന്തുണച്ചില്ല അതിൻ്റെയൊക്കെ ഒരു വിദ്വേഷം ഇവരുടെയൊക്കെ മനസ്സിലുണ്ട് എന്തായാലും സാധ്യമായ സമയങ്ങളിലൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധം മെച്ചപ്പെടുത്താനും അവരുമായിട്ടുള്ള ട്രെയ്ഡ് നടത്താനുമൊക്കെ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഈ മാർക്കോ റൂബിയോ പറയുന്നത് അപ്പോൾ പാകിസ്ഥാനുമായിട്ട് ഒട്ടേറെ കാര്യങ്ങളിൽ സഹകരിച്ചതിൻ്റെ നീണ്ട ചരിത്രമുണ്ട് ഇത് വിശാലമാക്കാനാണ് ഇനിയും ശ്രമിക്കുന്നത് പക്ഷേ ഇന്ത്യയുമായിട്ട് ഞങ്ങളുടെ ബന്ധത്തിന് കോട്ടമുണ്ടാകില്ല ഇത് ഇന്ത്യയെ ബാധിക്കില്ല ഇതൊക്കെ തന്നെ മാർക്കോ റൂബിയോ പറയുന്നു ജയശങ്കർ ഇത്തരം കാര്യങ്ങളൊന്നും മറുപടി പറയുന്നില്ല പക്ഷേ ഇതിനിടയിൽ നമ്മുടെ പ്രതിരോധ മന്ത്രി എസ് ജയശങ്കർ പറയുന്നു ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് നമ്മുടെ രാജ്യം ഒരുങ്ങിയിരിക്കണം കാരണം യുദ്ധം വന്ന് നമ്മുടെ വാതിൽ മുട്ടുന്നത് പോലെ ഒരു സംഭവമായിരുന്നു പഹൽഗാമിൽ ഉണ്ടായത് അന്ന് ഓപ്പറേഷൻ സിന്ധുലൂടെ നമ്മൾ ശക്തമായ തിരിച്ചടി നൽകി നമ്മുടെ തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഈ ആക്രമണം എല്ലാം നടത്തിയത് ആഗോളതലത്തിൽ അതുകൊണ്ട് തന്നെ നമുക്കൊരു വലിയ സ്വീകാര്യത ഉണ്ടായി യുദ്ധത്തിൽ നമ്മൾ ജയിക്കുകയൊക്കെ ചെയ്തു പക്ഷേ പല മേഖലകളിലും നമുക്ക് ഇനിയും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട് അപ്പോൾ ഈ ഇക്കാര്യങ്ങളുമായിട്ടൊക്കെ തന്നെ രാജ്നാഥ് സിംഗിൻ്റെ ഈ പ്രസ്താവനയും കൂട്ടി വായിക്കണം മാത്രമല്ല നമ്മുടെ രാജ്യാതിർത്തിയിലേക്ക് ഏത് സമയത്തും എവിടെ വെച്ച് വേണമെങ്കിലും എന്തും സംഭവിക്കാവുന്ന ഒരു സാഹചര്യം